പലരും കരുതുന്നത് ഒരു നാളിൽ ഒരിക്കൽ ജീവിച്ച് മരിച്ചിട്ട് പിന്നെ അങ്ങനെയുള്ളവരെ ഏതാനും പേരെ കണ്ടുപിടിച്ച് സഭാ സംഘടന കണ്ടുപിടിച്ചിട്ട് അവരെ കാനണൈസ് ചെയ്യും, അതായത് വിശുദ്ധർ എന്ന് പ്രഖ്യാപിക്കും. അങ്ങനെയുള്ളവരാണ് വിശുദ്ധർ എന്നാണ് പലരും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ തിരുവെഴുത്ത് നാം പരിശോധിക്കുമ്പോൾ വിശുദ്ധരെന്ന് പറയുന്നത് യേശു കർത്താവിൽ ജീവനോടെ ഇരിക്കുന്ന ഏതൊരു വ്യക്തിയും, വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും, അതായത് യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും, യേശുവിനെ അനുഗമിക്കുന്ന ഏതൊരു വ്യക്തിയെയും വിളിക്കുന്നത് വിശുദ്ധൻ എന്നാണ്. പുതിയ നിയമം ഒറിജിനലി എഴുതിയിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണ്. ഗ്രീക്ക് ഭാഷയിൽ ഇംഗ്ലീഷിലെ സെയിൻസിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഹഗിയോസ്, അതിൻ്റെ പ്ലൂറലാണ് ഹഗിയോയ്, അതായത് holy ones, those who have been set apart by God through faith in Christ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ പിതാവാം ദൈവത്തിനു വേണ്ടി വേർതിരിക്കപ്പെട്ടവർ, അവരെയാണ് ഹോളി വൺസ്, സെയിൻസ്, വിശുദ്ധർ എന്ന് bible പുതിയ നിയമ ഭാഷയനുസരിച്ച് വിളിക്കുന്നു. ഉദാഹരണത്തിന് ചില വേദഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരാം. റോമർ 1:7 പൗലോസ് അഡ്രസ്സ് ചെയ്യുന്നത് ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികളെയാണ് വിശുദ്ധർ എന്ന് വിളിക്കുന്നത്, അല്ലാതെ മരിച്ചവരെ അല്ല. 1 കൊരിന്ത്യർ 1:2 ഏതൊരു വിശ്വാസിയും യേശു കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏതൊരു വിശ്വാസിയും വിശുദ്ധൻ എന്നാണ് അവിടെ വിളിക്കുന്നത്. എഫേസ്യർ 1:1 ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികളെയാണ് പൗലോസ് വിശുദ്ധർ എന്ന് വിളിക്കുന്നത്. ഫിലിപ്പിയർ 1:1 സഭാ അംഗങ്ങൾ ജീവനോടെ ഇരിക്കുന്ന ക്രിസ്ത്യാനികളെയാണ് വിശുദ്ധർ എന്ന് വിളിക്കുന്നത്. കൊളോസ്യർ 1:12 ഏതൊരു വിശ്വാസിക്കും ക്രിസ്തു യേശുവിലുള്ള ആ വലിയ അവകാശത്തിൻ്റെ ഓഹരി ഏതൊരു വിശ്വാസിക്കുമുണ്ട്. അല്ലാതെ ഏതാനും സെലക്റ്റഡായിട്ടുള്ള കുറച്ചു പേർക്ക് മാത്രമല്ല ആ വിശുദ്ധർ എന്ന പദവിയുടെ ആ അർഹതയുള്ളത്. പിന്നീട് 1 കൊരിന്ത്യർ 14:33 വിശുദ്ധന്മാരുടെ സഭകൾ എന്ന് പറയുന്നത് വിശ്വാസികളുടെ സമൂഹം, ആ കൂട്ടായ്മകളെയാണ് വിശുദ്ധർ എന്ന് അവിടെയും വിളിക്കുന്നത്. ഇവിടെ എല്ലാം ശ്രദ്ധിക്കണം. പൗലോസ് ഈ ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത്, അഡ്രസ്സ് ചെയ്യുന്നത് ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികൾക്കാ, അല്ലാതെ മരിച്ചുപോയവർക്കോ അല്ലെങ്കിൽ മരണശേഷം ഏതെങ്കിലും ഒരു സ്പെഷ്യൽ സ്റ്റാറ്റസിലേക്ക് എലിവേറ്റ് ചെയ്യപ്പെടുന്ന, ഉയർത്തപ്പെടുന്ന ആർക്കും വേണ്ടിയല്ല പൗലോസ് എഴുതിയത്. ജീവനോടെ ഇരിക്കുന്ന വിശ്വാസികൾക്കാണ് പൗലോസ് ആ ലേഖനങ്ങൾ എഴുതിയത്. bible യഥാർത്ഥത്തിൽ ഏതൊരു ജീവിക്കുന്ന വിശ്വാസികളെയും വിളിക്കുന്നത് വിശുദ്ധർ എന്നാണ്. അല്ലാതെ ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച കുറച്ച് പേരെ മാത്രമല്ല വിശുദ്ധർ എന്ന് വിളിക്കുന്നത്. യേശുവിൽ വിശ്വാസമർപ്പിച്ച എല്ലാവരെയും bible ഒരുപോലെ വിശുദ്ധർ എന്ന് വിളിക്കുന്നു.